കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ I C U പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന senior nursing officer P B അനിതയുടെ സമരം നാലാം ദിനവും തുടരുന്നു. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നില്ല എന്നാരോപിച്ചാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുനർനിയമനം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവുമായി ഈ അതിജീവന സമരം തുടങ്ങിയിട്ട് നാല് ദിവസമായി. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഇല്ലാത്തതിനാൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായി ഇന്നും കൂടിക്കാഴ്ച നടത്തി. സർക്കാർ തലത്തിൽ അറിയിപ്പ് ലഭിക്കാതെ നിയമനം സാധ്യമാവില്ലെന്ന് ഉദ്യോഗസ്ഥൻ ആവർത്തിച്ചു.
എ ഒ ഇന്നലെ പറഞ്ഞ അതേ മറുപടി തന്നെ, സർക്കാരിൽ നിന്ന് ഒരു ഉത്തരവ് വരുന്നത് വരെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് എ ഒ പറഞ്ഞത്. എന്നെ എന്നാണോ അവർ ജോയിൻ ചെയ്യിപ്പിക്കുന്നത് അതുവരെ ഞാൻ ഈ പ്രിൻസിപ്പൽ ഓഫീസിൻ്റെ മുന്നിൽ കുത്തിയിരിപ്പ് സമരവുമായിട്ട് മുന്നോട്ട് പോകും.
പി ബി അനിതയ്ക്ക് ഐക്യദാർഢ്യവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ഉപരോധിച്ചു. ഒടുവിൽ പോലീസെത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കോടതി അലക്ഷ്യത്തിന് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് അനിത. I C U പീഡനക്കേസിൽ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയതിന് പിന്നാലെയാണ് അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടുകയായിരുന്നു. Twenty four Kozhikode.